പിണറായി എകെജി മെമ്മോറിയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസാരിക്കാൻ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല, വിദ്യാധനം സർവധന പ്രധാനമെന്ന് പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിദ്യാധനത്തിന്റെ സാർവത്രികതയും സമഗ്രതയും പൂർണ്ണമായും നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം ലഭിച്ചത്. ആ ഒന്നാം സ്ഥാനം ലഭിക്കുന്നതിൽ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ, രക്ഷാകർത്താക്കൾ, അധ്യാപകന്മാർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നമ്മുടെ ജനപ്രതിനിധി എല്ലാവരും അവരുടേതായ സഹായിക്കുന്ന സ്രോതസ്സുകളിൽ നിന്നൊക്കെ സഹായിച്ചപ്പോൾ ഇന്ത്യ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ. ഇതെല്ലാ രംഗത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന ഈ മണ്ഡലത്തിലെ ചെറുതും വലുതുമായ നിരവധി പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരു പ്രവർത്തകനാണ്. എല്ലാം ആ സംവിധാനത്തോടു കൂടിയാണ്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് നേട്ടം, മറ്റ് മേഖലകളിലെ ഓരോ നേട്ടങ്ങളെക്കുറിച്ചും സമയക്കുറവ് ഞാൻ പറയുന്നതെന്ന് ആഗ്രഹിക്കില്ല. അപ്പോൾ വിദ്യാർത്ഥികളാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ. അവരാണ് ജനാധിപത്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഭരണഘടനയുടെയും കാവൽ പടയാളികൾ നിങ്ങളാണ്. ആ നിങ്ങളെ ആ നിലയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയണമെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതല്ലാതെ ഇന്നതേ പഠിക്കാവൂ, ഇന്നതേ ഭക്ഷണം കഴിക്കാവൂ, ഇന്നതേ വസ്ത്രം ധരിക്കാവൂ എന്ന് പറയുന്നതല്ല. അപ്പോൾ ചരിത്രം മാറ്റി എഴുതുവാനും ചരിത്ര നായകന്മാരെയും ചരിത്രത്തെയും വക്രീകരിക്കാനും വികലമാക്കാനും വേണ്ടി ശ്രമിക്കുന്ന ഒരു നിലപാടുണ്ട് കേന്ദ്രത്തിൽ. അതിൻ്റെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതിയും നടപ്പിലാക്കാൻ ശ്രമിച്ചു. സിലബസ് മാറ്റിയപ്പോൾ ഇന്ത്യയിൽ ആത്മധൈര്യവും നട്ടെല്ലുള്ളൊരു മുഖ്യമന്ത്രി ഉണ്ടായി. അത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം പറഞ്ഞു, ഈ വിദ്യാഭ്യാസ പദ്ധതിയൊന്നും കേരളത്തിൽ നടപ്പിലാക്കിയില്ല. ആർക്കെങ്കിലും ആത്മധൈര്യം കാണിക്കാൻ കഴിഞ്ഞോ എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട നമ്മുടെ ഭാവിയിലെ വാഗ്ദാനങ്ങളായ കുട്ടികളുടെ മനസ്സിനെ വികലമാക്കുന്ന, വികൃതമാക്കുന്ന, ദേശീയവിരുദ്ധമാക്കുന്ന ഒരു വികാരങ്ങളും വിചാരങ്ങളും വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അത് എൻ്റെ സംസ്ഥാനം നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറയാനുള്ള ആത്മധൈര്യം കാണിച്ച മുഖ്യമന്ത്രി ഇന്ത്യയിൽ കേരളത്തിലെ മുഖ്യമന്ത്രി, ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ജനപ്രതിനിധി കൂടിയായ ശ്രീ പിണറായി വിജയനാണ്.
പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം CM Sajitha, school principal Sreejith Pullappadi, headmaster V Jayesh തുടങ്ങിയവർ സംസാരിച്ചു.
ഉം.
ഓണായിട്ട് നാട്ടിലൊന്നും പോണില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നാട്ടിൽ പോയാലേ ഡയറ്റൊക്കെ തെറ്റും.
കഷ്ടം.
സദ്യയോട് സദ്യയല്ലേ അവിടെ?
അതെ അതെ.
ഓണക്കല്ലേ?
നാട്ടിൽ പോയില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടാവില്ലേ? നല്ലൊരു ഐഡിയ ഞാൻ പറയട്ടെ. ദിനേശ് ഫുഡ് പ്രൊഡക്ട്സായി നേരെ നാട്ടിലേക്ക് വിട്ടോ. അമ്മയുടെ ഫുഡിന്റെ ടേസ്റ്റും കൂടും, നിന്റെ ഹെൽത്തും കൂടും. Double bonus.
Idea കൊള്ളാലോ. നീ വന്നു കൂടെ നാട്ടിലേക്ക്, അമ്മയ്ക്ക് ഡബിൾ സന്തോഷവും.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.